ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് ആൻ്റണിയാണ് കേട്ടോ. ചന്ദ്ര കേസ് പിൻവലിച്ചു എന്നുള്ള കാര്യം ആൻ്റണി അറിയുകയാണ്. ഇത് കേൾക്കുന്ന ആൻ്റണിക്ക് അത്ര രസം തോന്നുന്നില്ല കേട്ടോ. ചന്ദ്ര എന്തുകൊണ്ടായിരിക്കുള്ളൂ കേസ് പിൻവലിച്ചത്? അല്ലെങ്കിൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. ശരത്ത് കുറച്ച് നാൾ അകത്ത് കിടക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്, അതൊന്നും നടന്നില്ലല്ലോ. ഛേ, എവിടെയാണ് പാകപ്പിഴ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ആൻ്റണി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് PA അവനെ അടിച്ചിട്ടതുപോലെ അവിടെ കിടത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ PA എഴുന്നേൽക്കുകയാണ്. ദേ നോക്ക്, ഞാൻ കുറേ നേരമായിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ അടച്ചു മൂടി കിടക്കുകയാണ്, ഞാൻ ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരാം, രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെ വരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആൻ്റണി പറയുകയാണ് PAയോട്, നോക്ക്, എങ്ങാനും ശ്രുതിയുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനൊന്നും നടക്കില്ല കേട്ടോ. നിങ്ങൾക്ക് വയ്യ, നിങ്ങൾ ചാകാൻ കിടക്കുന്നു എന്ന് പറഞ്ഞാണ് അവളുടെ ഇന്ന് 2 ലക്ഷം രൂപ അടിച്ചു മാറ്റാനായിട്ട് പോകുന്നത്. അപ്പോഴേക്കും PA പറയുകയാണ്, അവളോ നിനക്ക് 2 ലക്ഷം രൂപ തരാനോ? അവൾ നമ്മളെക്കാളും വലിയ തില്ലാലങ്കിടിയാണ്. അവളുടെ കയ്യിൽ നിന്ന് 2 ലക്ഷം രൂപ അടിച്ചു മാറ്റാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമൊന്നും അല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആൻ്റണി പറയുകയാണ്, ഹാ, അവളെക്കാളും ഒരുപാട് ഓണം കൂടുതൽ ഉണ്ടവനാ ഞാൻ. എനിക്കറിയാം അവളെങ്ങനെ ഏത് രീതിയിൽ പേടിപ്പിക്കണമെന്നും അവളുടെ കയ്യിൽ നിന്ന് എങ്ങനെ പൈസ കയ്യിലാക്കണമെന്നും. അങ്ങനെ നേരെ ശ്രുതിനെയും മീരേനെയാണ് ഇനി കാണിക്കുന്നത്. അങ്ങനെ മീരയും ശ്രുതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ചന്ദ്രാൻറ്റി കേസ് പിൻവലിക്കണമെങ്കിൽ തക്കതായിട്ടുള്ള എന്തൊന്നും നടന്നിട്ടുണ്ട്. അപ്പോഴേക്കും മീര പറയുകയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ രേവതിനെ ഓർത്തിട്ടായിരിക്കുള്ളൂ, രേവതി ഒരു പാവമാണല്ലോ, അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അങ്ങ് പിൻവലിച്ചതായിരിക്കുള്ളൂ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയുകയാണ്, ഒരിക്കലും അങ്ങനെ ആവാൻ സാധ്യതയില്ല. എൻ്റെ ചന്ദ്രാൻറ്റിയെ കുറിച്ചിട്ട് നിനക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാ. അവരൊരു കാരണവശാലും രേവതിയെ ഓർത്തിട്ട് കേസ് പിൻവലിക്കാൻ പോകുന്നില്ല. പറ്റുമെങ്കിൽ രേവതീനെയും രേവതിയുടെ വീട്ടുകാരെയും എല്ലാവരെയും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചിട്ടോളാനേ അവർ പറയുള്ളൂ. അത്ര കഠിന ഹൃദയമാണ്. പിന്നെ അവരങ്ങനെ കേസ് പിൻവലിക്കണമെങ്കിൽ രണ്ടേ രണ്ട് കാര്യമേ നടക്കാൻ സാധ്യതയുള്ളൂ. അതെന്ത് കാര്യം? ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് പിൻവലിക്കുന്നത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഗുണമുണ്ടാവണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഭയം ഇട്ട് കൊടുത്തിട്ടുണ്ടാവണം. ഈ രണ്ട് കാര്യങ്ങളിലെ ഏതോ ഒന്നാണ് അവർ കേസ് പിൻവലിക്കാനായിട്ട് ഇടയായത്. അത് കണ്ടുപിടിക്കണമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മീര പറയുകയാണ്, ആ എന്തായാലും കേസൊക്കെ പിൻവലിച്ചല്ലോ, സച്ചിക്കും രേവതിക്കും ഇടയിലെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവായി, അവരിപ്പോൾ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുണ്ടാവുമല്ലേ പഴയതുപോലെ തന്നെ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നീ എന്താ എന്ത് ചോദിച്ചാലും sachi revathi റൊമാൻറ്റിക്കാണ്, sachi revathi അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. അവരെങ്ങനെയോ ആയിക്കോട്ടെ, നീ എൻ്റെ ഫ്രണ്ടല്ലേ, എന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ മീര എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മീര പെട്ടെന്ന് മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയും ഭാമനെയാണ്. അപ്പോൾ ചന്ദ്ര തിരിച്ചു പോവാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുക, തിരിച്ചു പോവാണോ? കേസ് ഞാൻ പിൻവലിച്ചില്ലേ, ഇനി എന്തിനാ ഞാനിവിടെ കിടക്കുന്നത്, ഞാൻ തിരിച്ചു പോകാൻ പോവാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, ആ എന്തായാലും ആ തീരുമാനം വളരെ നന്നായി. ഇനിയും ചേട്ടനെ വിഷമിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്താണ് നമ്മുടെ സച്ചിയും സച്ചിയുടെ അമ്മായിയമ്മയും അതുപോലെ തന്നെ അളിയനും നമ്മുടെ ദൈവവും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. എന്തിനാണ്? ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കോളിംഗ് ബെൽ അടിക്കുന്നു. ഭാമ വന്ന് കതക് തുറക്കുമ്പോൾ കാണുന്നത് നമ്മുടെ സച്ചിനെയും രേവതീനെയും രേവതിയുടെ കുടുംബക്കാരെയാണ്. അപ്പോൾ ഇത് കാണുന്ന ഭാമ പറയുകയാണ്, ആ കേറി വാ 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 എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ ശരത്തും ഉണ്ട്. ഇവരാണ് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ചന്ദ്ര കയ്യിലിരുന്ന ബാഗ് അങ്ങ് മാറ്റി വെക്കുകയാണ് കേട്ടോ, കാരണം ഇവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സമയത്ത് ഭാമ പറയുകയാണ്, അല്ല എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇവൻ്റെ പേരിലെ കേസൊക്കെ പിൻവലിച്ചല്ലോ, ഇനി ഇവൻ എക്സാം എഴുതാമല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ അമ്മ പറയുകയാണ്, ആ ഞങ്ങൾ വന്നത് ചന്ദ്രയെ കണ്ട് നന്ദി പറയാനായിട്ടാണ്. എൻ്റെ മകൻ്റെ മേലിലുള്ള കേസ് ചന്ദ്ര പിൻവലിച്ചില്ലായിരുന്നെങ്കിൽ സത്യമായിട്ടും എൻ്റെ മകൻ്റെ ഭാവി അങ്ങനെ പോയേനായിരുന്നു. ഇപ്പോൾ ചന്ദ്രയുടെ കരുണ നിറഞ്ഞ മനസ്സ് കാരണമാണ് എൻ്റെ മകന് ഇനിയൊരു ഭാവി ഉണ്ടായത് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ആർക്ക് കരുണ? ഇവനെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് വിഷമോ? അല്ലെങ്കിൽ ഇവൻ്റെ ഭാവി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കേസ് പിൻവലിച്ചതെന്നാണോ നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലുമില്ല. ഇവനെ പോലെയുള്ള ഗുണ്ടകളെ, ഇവനെ പോലുള്ള തോന്നിയാസികളും പിടിച്ചു പറിക്കാരും ഗുണ്ടകളും അവരൊക്കെ ജയിലിൽ പോകണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുകയുള്ളൂ. പക്ഷേ എൻ്റെ മനസ്സ് മാറേണ്ടതായിട്ട് വന്നു. ഞാൻ വിചാരിച്ചു, എന്തിനാ ഞാൻ കാരണം ഒരു പയ്യൻ്റെ ജീവിതം നശിപ്പിക്കുന്നത്? എൻ്റെ ഭർത്താവ് എന്നോട് അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ 2 തവണ ചിന്തിച്ചു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ പറയാണ്, അതെ അതെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി പറയുകയാണ്, അമ്മേ, അമ്മ ചെയ്തു തന്ന ഉപകാരം ഒരു കാലത്തും ഞങ്ങൾ മറക്കില്ല. മാത്രമല്ല ഇവൻ്റെ ഭാഗത്ത് തെറ്റ് ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കില്ല. ശരത്ത് ചെയ്തത് പൂർണ്ണമായിട്ടും തെറ്റ് തന്നെയാണ്. പക്ഷേ തെറ്റ് തിരുത്താനായിട്ടുള്ള അവസരം അമ്മ അവന് കൊടുത്തല്ലോ. ഇനി അവൻ നന്നായിക്കോളും. എന്നോട് ക്ഷമിക്ക്, ഞങ്ങളുടെ കുടുംബത്തോട് തന്നെ അമ്മ ക്ഷമിക്കുമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എന്ത് ക്ഷമിക്കാനായിട്ട്? ഞാൻ ക്ഷമിക്കൂന്ന് ആരും വിചാരിക്കേണ്ട. കേസ് പിൻവലിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഞാൻ ക്ഷമിക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, ഭാമാൻറ്റി, ഈ അമ്മയുടെ മൂത്ത മകനുണ്ടല്ലോ, അവൻ പൈസ കട്ടുകൊണ്ട് പോയിട്ട് പിന്നീട് അവനെ വീട്ടിൽ കയറ്റിയില്ലേ? എല്ലാവരും ഇപ്പം അത് പറഞ്ഞുകൊണ്ട് നടക്കാണോ? അതെല്ലാം മറന്നില്ലേ? അതുപോലെ തന്നെയാണ് കാലം ഉണക്കാത്ത മുറിവുകളില്ല. അല്ലാതെ ഇതുപോലെ എപ്പോഴും ശത്രുതയും വാശിയും പിടിച്ച് ആർക്കെങ്കിലും ഇരിക്കാൻ പറ്റുമോ? എന്തായാലും ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ചന്ദ്രയുടെ മകനായിട്ടല്ല, രേവതിയുടെ ഭർത്താവായിട്ടാണ്. അതായത് ലക്ഷ്മിയമ്മയുടെ മരുമകനായിട്ട് നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നതെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഓ പിന്നെ നീ എന്നാ എനിക്ക് മകനായിട്ടുള്ളത്? നീ എൻ്റെ മകനാണെന്നാണോ നീ പറയുന്നത്? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അതെനിക്കറിയാം, എന്നോട് ഒരിക്കലും അമ്മയെ പോലെ ഇവർ പെരുമാറിയിട്ടില്ലല്ലോ, അത് ഞാനൊട്ട് പ്രതീക്ഷിക്കുന്നുമില്ല. എന്തായാലും ചെറിയൊരു പയ്യനാണ് അവൻ, തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരില്ല, എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും തെറ്റ് പറ്റും. ആ തെറ്റ് തിരുത്താനായിട്ടുള്ള മനസ്സ് കാണിക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. അങ്ങനെയുള്ളവന്മാർ മാത്രമേ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോവുള്ളൂ. ഇപ്പം ഞാനടക്കം എല്ലാവർക്കും എന്തെങ്കിലും ഒരു കാര്യത്തിൽ തെറ്റ് പറ്റിയിട്ടുണ്ടാവുമല്ലോ.
മാമാൻ്റിക്ക് ജീവിതത്തിൽ തെറ്റൊന്നും പറ്റിയിട്ടില്ലേ? അപ്പോൾ ഭാമ പറയുകയാണ്, ഒത്തിരി കാര്യങ്ങളിൽ തെറ്റ് പറ്റിയിട്ടുണ്ട്. ആ തിരിച്ചറിവ് വരുമ്പോഴല്ലേ നമ്മൾ മനുഷ്യനാവുന്നത്. അതേ മോനെ, നീ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. അവനൊരു ചെറിയ പയ്യനല്ലേ, മാത്രമല്ല ചന്ദ്ര അവനെ വീട്ടിൽ കയറി വന്നപ്പോൾ കുറേ ദേഷ്യപ്പെടുത്തുകയൊക്കെ ചെയ്തല്ലോ. അതിനെ തുടർന്നാണല്ലോ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇനി അവൻ ആ തെറ്റൊന്നും ചെയ്യൂല എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് ഭാമ പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, ആഹാ കൊള്ളാലോ ഭാമേ, നീയും ഇവൻ്റെ കൂടെ ചേരുകയാണോ? ഭാമ ഒരു കാര്യം മനസ്സിലാക്ക്, ഒരാളെന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ഇവൻ ഒരാളെ കൊന്നിരുന്നെങ്കിലോ കേസിന് വല്ല മാറ്റം വരുമായിരുന്നോ? അപ്പോൾ ഇവൻ പാവമാണ് കൊച്ചാണെന്നൊക്കെ കോടതി വിചാരിക്കുമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ പറയുകയാണ്, അതും ശരി തന്നെയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുകയാണ്, ഇപ്പം അവൻ അത്രയും വലിയ തെറ്റൊന്നുമല്ലല്ലോ ചെയ്തത്, അവനൊന്ന് പിടിച്ചു പറിച്ചു, ശരി തന്നെയാണ്, അമ്മയുടെ പൈസയാണ് അവൻ മോഷ്ടിച്ചത്, പക്ഷെ അതവൻ തിരിച്ചു തന്നു. അപ്പോൾ പിന്നെ എങ്ങനെയാണത് മോഷണം ആവാതിരിക്കുക? മാത്രമല്ല അവൻ അവൻ്റെ തെറ്റ് മനസ്സിലാക്കി ഇതിപ്പം അമ്മയോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എടാ നീ ക്ഷമ ചോദിക്കുന്നു പറയാണ്. അങ്ങനെ നമ്മുടെ ശരത്ത് വന്നിട്ട്, ആൻറ്റി ആൻറ്റി എൻ്റെ ജീവിതം രക്ഷിച്ചു, എന്നോട് ക്ഷമിക്കണം ആൻറ്റി, ഇനി ഒരിക്കൽ പോലും ഞാൻ ഇതുപോലത്തെ തെറ്റുകൾ ആവർത്തിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രയുടെ കാല് പിടിക്കുകയാണ്. അതിനുശേഷം ചന്ദ്ര ഇവരെ ആട്ടി ഓടിക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചി പറയുകയാണ്, എന്തായാലും ക്ഷമയൊക്കെ ചോദിച്ചു കഴിഞ്ഞല്ലോ, വാ എല്ലാവരും വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറയുകയാണ്. അങ്ങനെ ലക്ഷ്മി അമ്മയും അതുപോലെ തന്നെ രേവതിയുടെ അനിയത്തി അനിയനും വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ സമയത്ത് സച്ചി അമ്മയോട് പറയുകയാണ്, അമ്മ ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്, അമ്മയ്ക്ക് വീട്ടിലേക്ക് വന്നുകൂടെ എന്ന് ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ചന്ദ്ര തിരിച്ചു വരാനായിട്ട് ബാഗൊക്കെ ആയിട്ട് തയ്യാറായിട്ട് നിൽക്കുമായിരുന്നു. എന്തായാലും സച്ചി ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ഞാനെന്തിനാ വരുന്നത്, ഞാൻ വരുന്നൊന്നുമില്ല, നിങ്ങൾക്കാർക്കും ഞാൻ പോയതിൽ യാതൊരു തരത്തിലുള്ള വിഷമവും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, അമ്മ ഇല്ലാത്തത് കാരണം അവിടെ ഒരു രസവുമില്ല, ഒച്ചനക്കം പോലും ഇല്ല, അമ്മ അവിടേക്ക് വരണം, അമ്മയുടെ വീടല്ലേ അത്, അമ്മ അങ്ങോട്ടേക്ക് വാന്ന് നിർബന്ധിക്കുകയാണ്. ഈ സമയത്ത് സച്ചി രേവതിയെ കണ്ണടച്ച് കാണിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഞാനിപ്പോൾ ആലോചിക്കുന്നത് അച്ഛൻ്റെ കാര്യമാണ് ഭാമാൻറ്റി എന്ന് സച്ചി പറയാട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്, എന്താണാവോ സച്ചി പറയാൻ പോകുന്നത്. അപ്പോൾ സച്ചിനോട് ചോദിക്കുക ഭാമാൻറ്റി, എന്താണ് അച്ഛന് പറ്റിയത്? അത് വേറൊന്നുമല്ല ആൻറ്റി, അച്ഛനാണെങ്കിൽ മാനസികമായിട്ട് അമ്മ ഇല്ലാത്തതിൻ്റെ ഒരുപാട് വിഷമമുണ്ട്, കുറേ ദിവസമായല്ലോ അമ്മ അവിടെ നിന്ന് ഇറങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ അച്ഛൻ തിരിച്ച് മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോവുകയാണെന്നാണ് പറയുന്നത്. ഇന്ന് തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്രക്കാകെ പേടിയാവുകയാണ്. മാത്രമല്ല അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യ ഈ ഇടയ്ക്ക് മരിച്ചായിരുന്നേ. അവർ കുറേ കാലമൊക്കെ അവരെ ഓർത്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ കഴിഞ്ഞുകൂടി. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വേറെ കല്യാണം കഴിച്ചു. മാത്രമല്ല ഈ ഇടയ്ക്ക് ഈ അമ്മ പോയതിന് ശേഷം അച്ഛൻ്റെ മറ്റൊരു കൂട്ടുകാരൻ ഡൈവോഴ്സായി. അപ്പോൾ ഭാര്യയെ സഹിക്കാൻ പറ്റാതെ ആയപ്പോൾ ഡൈവോഴ്സായി മറ്റൊരു സ്ത്രീയുമായിട്ട് ലിവിങ് ടുഗെദറായി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ഭാമ പറയുകയാണ്, അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടോ, ഈ പ്രായത്തിൽ ചേട്ടൻ അങ്ങനെയൊക്കെ തോന്നുമോ? അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അതെങ്ങനെ തോന്നാതിരിക്കാനായിട്ടാണ്, മനസ്സിന് പ്രായമായിട്ടില്ലല്ലോ ആൻറ്റി, ശരീരത്തിന് മാത്രമല്ലേ പ്രായമായിട്ടുള്ളൂ. അച്ഛനങ്ങനെ തോന്നിക്കഴിഞ്ഞാലും ഒരു കുറ്റവും പറയാനില്ലല്ലോ. അമ്മേനെ കാണാഞ്ഞിട്ട് കുറേ കാലമായി, മാത്രമല്ല അമ്മ ഇനി അങ്ങോട്ട് വരുന്നില്ല എന്നാ പറയുന്നത്. അച്ഛനും വേണ്ടേ ഒരു ജീവിതം എന്ന് പറയുക കേട്ടോ. എന്നിട്ട് സച്ചി പറയുകയാണ്, ബാക്കിയെല്ലാം അമ്മയുടെ ഇഷ്ടം, വരേ വരാതിരിക്കുക എന്താന്ന് വെച്ചാൽ അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോവാണ്. പോകുന്നതിന് മുമ്പായിട്ട് സച്ചി ഭാമയോട് പറയുന്നുണ്ട്, ഈ അമ്മ നേരത്തെ കേസ് പിൻവലിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും രൂപയുടെ നഷ്ടമൊന്നും സംഭവിക്കില്ലായിരുന്നു ആൻറ്റി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാമ ചോദിക്കുകയാണ്, പൈസയുടെ നഷ്ടമോ, നീ എന്തൊക്കെയാ പറയുന്നത്? ആ ഞാനേ വക്കീലിനെ ചെന്ന് കണ്ടു, വക്കീലിന് 5 ലക്ഷം രൂപ ഫീസ് കൊടുത്തു. ഈ 5 ലക്ഷം രൂപ ഉണ്ടാക്കാൻ പെട്ട പാട് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയുള്ളൂ. ആ അങ്ങനെയൊക്കെ ഒപ്പിച്ച് ഞാൻ 5 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് വക്കീൽ കേസ് ഒത്തുതീർപ്പാക്കാനായിട്ട് അമ്മയോട് വന്ന് സംസാരിച്ചെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ഭാമയും ചന്ദ്രയും ഞെട്ടുകയാണ്, 5 ലക്ഷം രൂപയോ? അപ്പോഴേക്കും ചന്ദ്രയുടെ മനസ്സിൽ വരികയാണ്, 5 ലക്ഷം രൂപ ഇവൻ വക്കീലിന് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ 4 ലക്ഷം രൂപയെങ്കിലും അയാളോട് ചോദിക്കായിരുന്നു, അയാൾ തരുമായിരുന്നു. ഛേ, നഷ്ടം പറ്റിപ്പോയല്ലോ, 2 ലക്ഷത്തിൽ ഞാൻ അങ്ങ് ഉറപ്പിച്ചല്ലോ എന്നിങ്ങനെ ചന്ദ്ര ആലോചിക്കുക കേട്ടോ. ഈ സമയത്ത് സച്ചി പറയുകയാണ്, എന്തായാലും ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ, ഇനി അമ്മ ഇങ്ങനെ ഭാമാന്റിയുടെ വീട്ടിൽ നിൽക്കണേൽ അർത്ഥമൊന്നുമില്ല, ഇനി ബാക്കിയൊക്കെ അമ്മയുടെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോവാണ്. സച്ചി അങ്ങ് പോയതും ഭാമ ചോദിക്കുകയാണ്, എടി 5 ലക്ഷം രൂപ സച്ചി കൊടുത്തുന്നോ വക്കീലിന്, അപ്പോൾ ആ പൈസയാണോ നിനക്ക് കൊണ്ടു തന്നത് വക്കീലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ആടി ഞാൻ അറിഞ്ഞില്ലല്ലോ 5 ലക്ഷം രൂപ ആ വക്കീൽ മേടിച്ചെടുത്തു എന്ന്. അങ്ങനെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ 4 ലക്ഷം രൂപയെങ്കിലും മേടിച്ചെടുത്തേനായിരുന്നു. എന്തായാലും കൈമോശം സംഭവിച്ചു പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഞാൻ പോട്ടെ, എങ്ങാനും അങ്ങേര് വേറെ കല്യാണം എങ്ങാനും കഴിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര പെട്ടെന്ന് അങ്ങ് മാഞ്ഞു പോവാട്ടോ, പെട്ടെന്ന് ഓടിക്കളയാ ബാഗ് കൊണ്ട്. അപ്പോൾ ഇത് കാണുന്ന ഭാമ പറയുകയാണ് കേട്ടോ, ദൈവമേ, ഇവൾക്ക് ഭർത്താവിനോടുള്ള സ്നേഹം കാരണമാണോ ഇവളിങ്ങനെ ഓടിപ്പോയത്, അല്ലെങ്കിൽ ഇവളുടെ ഭർത്താവിനോടുള്ള ഭയം കാരണമാണോ, ദൈവത്തിനറിയാം ചന്ദ്രയുടെ സ്വഭാവം എന്നും പറഞ്ഞുകൊണ്ട് ഭാമയും കയറി പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. അപ്പൊ ശ്രുതിനെ വിളിച്ചിട്ട് ആന്റണി പിന്നെയും ഭീഷണിപ്പെടുത്തുകയാണ്, നോക്ക് പിയയുടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള 2 ലക്ഷം രൂപ എത്രയും വേഗം ഇവിടെ എത്തണം എന്ന് പറയുകയാണ്. ശ്രുതിയും പറയുകയാണ്, ഞാൻ മാക്സിമം ട്രൈ ചെയ്യാന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്ര പാടി പാടി പതിയെ ബാഗൊക്കെ ആയിട്ട് വീടിൻ്റെ അകത്തേക്ക് കയറി വരാൻ പോവാണ്. ഈ സമയത്ത് സച്ചിയാണെങ്കിൽ ചന്ദ്രനെ കണ്ടതും അച്ഛാ അതേ അമ്മ വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. വേഗം രവീന്ദ്രൻ വന്ന് നോക്കുകയാണ്. അപ്പൊ ചന്ദ്ര ബാഗൊക്കെ ആയിട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറയുകയാണ്, അമ്മ ഇവിടെ കയറരുത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നീ പോടാ, എൻ്റെ വീട്ടിൽ കയറരുതെന്ന് പറയാ നീ ആരാണ്, അമ്മ കയറരുതെന്നല്ലേ ഞാൻ പറഞ്ഞത് എന്ന് പറയുകയാണ്. വേഗം തന്നെ ശ്രുതിയും സുധിയും ഇറങ്ങി വരികയാണ്. അയ്യോ ദേ അമ്മ വന്നു, വാ അമ്മേ, അമ്മ ഇല്ലാത്തതുകൊണ്ട് എന്തൊരു വിഷമായിരുന്നെന്ന് അറിയുമോ എന്നും പറഞ്ഞുകൊണ്ട് കൈ പിടിച്ച് അകത്തേക്ക് കയറ്റാൻ നോക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, അമ്മേനോടാ ഞാൻ പറഞ്ഞത് കയറരുതെന്ന്. അപ്പൊ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അമ്മയുടെ വീട്ടിലേക്ക് കയറരുതെന്ന് പറയാൻ നീ ആരാടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തം പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ അമ്മ ഒരു പ്രശ്നം കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, അതിനിടയിൽ നീ ഇനി ഇങ്ങനെ പറഞ്ഞിട്ട് അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, സച്ചിയേട്ടാ എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചി പറയുകയാണ്, രേവതി നീ പോയിട്ട് ആരതി തട്ടൊക്കെ ഉഴിഞ്ഞിട്ട് ഇങ്ങ് വാന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഓ ആരതി തട്ടെടുക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ പറഞ്ഞത്? പിന്നല്ലാതെ അമ്മ എത്ര ദിവസമായി വീട്ടിൽ നിന്ന് പോയിട്ട്, ഇനി എന്തായാലും ആരതി തട്ടൊക്കെ എടുത്ത് ഉഴിഞ്ഞ് അകത്തേക്ക് കയറ്റിയാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ആരതി തട്ടൊക്കെ ആയിട്ട് രേവതി വരികയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, വർഷ മോളെ നീയും കൂടെ പിടിക്ക്, ശ്രുതി നീയും കൂടെ പിടിക്കെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, കണ്ടോ അച്ഛാ ഇപ്പോഴും അമ്മയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. എങ്ങാനും രേവതി ആരതി ഒഴിഞ്ഞ് കയറ്റുമോ എന്നുള്ളൊരു ഭയത്തിലാണ് അമ്മ ഇത്രയും പറഞ്ഞതെന്ന് പറയുകയാണ്. എന്തായാലും ആരതിയൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ ചന്ദ്രയെ അകത്തേക്ക് കയറ്റുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രനോട് സച്ചി പറയുകയാണ്, അച്ഛാ അച്ഛൻ തന്നെ വിളിച്ച് അകത്തേക്ക് കയറ്റെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, ഞാൻ വിളിച്ച് അകത്തേക്കൊന്നും കയറ്റൊന്നുമില്ല, അവക്ക് കയറി വരാനായിട്ട് അറിയാലോ, വേണമെങ്കിൽ കയറി വരട്ടെ എന്ന് പറയുകയാണ്. എന്തായാലും ചന്ദ്ര വന്ന് രവീന്ദ്രൻ്റെ അടുത്ത സോഫയിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, എന്ത് തോന്നി ഇവിടേക്ക് തിരിച്ചു വരാനായിട്ട്, മനംമാറ്റം ഉണ്ടാവാനായിട്ട്? അപ്പം ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ മനംമാറ്റം ഉണ്ടാവാനായിട്ടുള്ള കാരണം നിങ്ങൾ വന്ന് എന്നോട് പറഞ്ഞല്ലോ അവൻ ചെറിയ പയ്യനാണ് അന്നൊക്കെ, അപ്പം പിന്നെ ഞാനൊന്ന് ചിന്തിച്ചു, നിങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് മാത്രമാണ് എനിക്ക് മനംമാറ്റം ഉണ്ടായെന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഒരിക്കലുമല്ല, മറ്റെന്തോ ഒരു കാര്യമാണ് ഇവരുടെ മനസ്സ് മാറ്റിയിരിക്കുന്നത്, അതെന്താണെന്നുള്ളത് അറിയണം എന്ന് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, അല്ല നിനക്ക് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായായിരുന്നോ ചന്ദ്രേ? നീ അതൊക്കെ മനസ്സിൽ ഉൾക്കൊണ്ടായിരുന്നോ? ആ അതൊക്കെ ഉൾക്കൊണ്ട് കുറേ കഴിഞ്ഞ് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ അതാണ് ശരിയെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ കേസ് പിൻവലിച്ചത്. പൈസ കിട്ടിയതോ വക്കീൽ വന്ന് കണ്ടതോ ഒന്നും നമ്മുടെ ചന്ദ്ര പറയുന്നില്ല കേട്ടോ. എന്തായാലും സച്ചി പറയുകയാണ്, എന്തായാലും ആ മനംമാറ്റം വളരെ നല്ലൊരു കാര്യത്തിന് വേണ്ടി തന്നെയായിരുന്നു എന്ന് പറയുകയാണ്. ഇനി എന്തായാലും ആരോടും ശത്രുതയൊന്നും ഇല്ലല്ലോ അമ്മയ്ക്ക്, അതെല്ലാം കഴിഞ്ഞല്ലോ. അവരും വന്ന് ക്ഷമയൊക്കെ ചോദിച്ചായിരുന്നു അമ്മയെ കണ്ടെന്ന് പറയുകയാണ്. അപ്പം ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയുകയാണ്, അവർ വന്ന് ക്ഷമ ചോദിച്ചപ്പോൾ ശരിക്കും എൻ്റെ മനസ്സൊന്ന് മാറിയതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കുക, എന്ത് അവരെപ്പോഴാണ് വന്ന് ക്ഷമ ചോദിച്ചത്? ആ കുറച്ചു നേരം മുമ്പേ വന്ന് ക്ഷമ ചോദിച്ചു. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, ആൻറ്റി അങ്ങനെയാണെങ്കിൽ അവർ വന്ന് ക്ഷമ ചോദിക്കുന്നതിന് മുമ്പ് കേസ് വാപ്പസ് വാങ്ങിയെന്ന് പറഞ്ഞ് ആൻറ്റി എഴുതി ഒപ്പിട്ട് കൊടുത്തല്ലോ, അതെന്താ അങ്ങനെ ചെയ്തേ? അപ്പം പിന്നെ ആൻറ്റിക്ക് അതിക്ക് മുൻപേ മനമാറ്റം വന്നിട്ടുണ്ടല്ലോ, അതിനുള്ള റീസൺ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ ഇദ്ദേഹം കൂടെ വന്ന് പറഞ്ഞായിരുന്നല്ലോ, ആ സമയത്ത് ഞാൻ എഴുതി കൊടുത്തു, പിന്നെ അവർ കൂടെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സൊന്നുകൂടെ മാറി. പക്ഷെ ചില കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. രേവതിക്ക് ഇവിടെ താമസിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അവളുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോലും ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കാൻ പാടില്ല, അത് നിർബന്ധമാണ്. ഒരിക്കൽ പോലും അവളുടെ വീട്ടിൽ നിന്ന് ആരും ഇവിടേക്ക് വരാൻ പാടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എടി പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതല്ലേ, ആണെങ്കിൽ പോലും എൻ്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പറിച്ചതോ എന്നെ തള്ളിയിട്ടതോ ഒന്നും ഞാൻ മറക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രേവതിയുടെ വീട്ടിൽ നിന്ന് ഒരാളും ഈ വീട്ടിലേക്ക് കയറാൻ പാടില്ല, ഇത് തന്നെയാണ് എൻ്റെ തീരുമാനം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിക്ക് ചെറിയ വിഷമം വരുന്നുണ്ട് കേട്ടോ.
ഈ സമയത്ത് വർഷ പറയുകയാണ്, ആൻറ്റി ആൻറ്റി ആകെ ക്ഷീണിച്ചു പോയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ് കേട്ടോ, ആ പിന്നല്ലാതെ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. സാധാരണ രേവതിയുടെ കുറ്റവും പറയും, രേവതി ഉണ്ടാക്കുന്ന ഭക്ഷണവും കഴിക്കുമല്ലോ. അപ്പോൾ ചീർത്ത് ചീർത്തിരുന്നതാണ്. ഇപ്പോൾ ദേ ഭാമയുടെ വീട്ടിൽ ചെന്നപ്പോൾ കൃത്യമായിട്ട് നല്ല ഫുഡൊന്നും കിട്ടാതെ ആയപ്പോൾ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്രക്ക് അതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, പിന്നല്ലാതെ രേവതിയുടെ കൈപുണ്യം അതിൽ വീഴാത്ത ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് രേവതിനെ ഇങ്ങനെ പുകഴ്ത്തുകയാണ്. ഈ സമയത്ത് വർഷ പറയുകയാണ്, ആൻറ്റി അന്ന് ഞാനും ശ്രീകാന്തും തമ്മിൽ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞല്ലോ അങ്ങനെ പോകാൻ പാടില്ല, പെണ്ണുങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം എന്ത് വിഷയം ഉണ്ടായാലും എന്ന്. എന്നിട്ടിപ്പോൾ ആൻറ്റി എന്താ ചെയ്തത്? ആൻറ്റി തിരിച്ച് വഴക്കുണ്ടായപ്പോൾ ആൻറ്റിയുടെ കൂട്ടുകാരത്തിൻ്റെ വീട്ടിലേക്ക് പോയില്ലേ, അപ്പോൾ ആൻറ്റിക്ക് ആവാലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, പിന്നല്ലാതെ ആൻറ്റിയുടെ അമ്മായിയമ്മ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് അമ്മയ്ക്ക് ചീത്ത കേൾക്കില്ല. പക്ഷെ വർഷേ നിൻ്റെ അമ്മായിയമ്മ ഇവിടെ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നിന്നെ ചീത്ത പറഞ്ഞത്, നിനക്ക് കാര്യം മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും അവരൊക്കെ കൂടെ നമ്മുടെ ചന്ദ്രനെ ഇരുത്തി കൊന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, എന്തായാലും അമ്മ ഇല്ലാതിരുന്നത് കൊണ്ടിട്ട് ഞാൻ മര്യാദക്ക് ഭക്ഷണമൊന്നും കഴിച്ചില്ലമ്മേ, ഞാൻ ഇവിടുന്ന് ഭക്ഷണമേ കഴിക്കുന്നുണ്ടായിരുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അത് ശരിയാ, അമ്മ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൻ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, പക്ഷെ പുറത്തുനിന്ന് നല്ല രീതിയിൽ അൽഫാം മന്തിയും കുഴിമന്തിയും ഒക്കെ അടിച്ച് നല്ല വയറൊക്കെ ടൈറ്റ് ചെയ്തിട്ടാണ് ഇവിടെ വരാറെന്ന് പറയാണ് കേട്ടോ. അമ്മേ ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നത് ചുമ്മയാ, പിന്നെ അമ്മ പാമാൻ്റെ വീട്ടിൽ നിന്ന് വന്നത് നന്നായി, ഞാൻ എല്ലാ ദിവസവും അമ്മേനെ കാണാൻ വരുമ്പോൾ എനിക്ക് പെട്രോൾ കാശ് നന്നായിട്ട് പോകുന്നുണ്ടായി, ഇനിയിപ്പോൾ എന്തായാലും അമ്മ ഇവിടെ ഉള്ളത് കാരണം പെട്രോൾ കാശ് ലാഭിക്കാലോ എന്ന് പറയാണ് ശ്രുതി. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, കണ്ടോ കണ്ടോ കണ്ടോ, അമ്മ വന്നതോ അമ്മ പോയതോ ഒന്നുമല്ല അവൻ്റെ വിഷയം, അവൻ്റെ പെട്രോൾ പോകുന്നത് അവൻ്റെ വിഷയം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും മാറി മാറി നിന്ന് നമ്മുടെ ചന്ദ്രയെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചന്ദ്രക്കങ്ങ് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും ചന്ദ്രയെ സംബന്ധിച്ചിടത്തോളം പൈസയ്ക്കാണല്ലോ മൂല്യം. നാണത്തിനും മാനത്തിനൊന്നും ചന്ദ്രയെ സംബന്ധിച്ചിടത്തോളം വലിയ വിലയൊന്നും ഇല്ലാത്തത് കാരണം നല്ല തൊലിക്കട്ടിയോടുകൂടി അങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി പറയുകയാണ്, അമ്മ പറയുന്നത് ശരി തന്നെയാണ്, അമ്മയോട് അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ എൻ്റെ അമ്മയും അനിയത്തിയും അമ്മയോട് യാതൊരു തരത്തിലുള്ള, അമ്മയോടെന്നല്ല ആരോടും യാതൊരു തരത്തിലുള്ള തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അപ്പം പിന്നെ അവർ ഈ വീട്ടിൽ വരരുതെന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, വരരുതെന്ന് പറഞ്ഞാൽ വരരുത്, കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, നീ എന്താ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുന്നത്? സ്വന്തം മകളെ കാണണമെങ്കിൽ അവർക്കിവിടെ വന്നല്ലേ മതിയാവുള്ളൂ, അവനവൻ്റെ മകളെ കാണരുതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, വന്നോ, പക്ഷെ വീടിനകത്ത് കയറാൻ പാടില്ല, പുറത്തു നിന്ന് കണ്ടിട്ട് പൊയ്ക്കോട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, എന്താ അവർ വല്ല പോസ്റ്റ്മാനും ആണോ പുറത്ത് നിന്ന് ലെറ്റർ കൊടുത്തിട്ട് തിരിച്ചു പോകാനായിട്ട്? അവരിവിടെ വരികയും ചെയ്യും, ഇവളെ കാണുകയും ചെയ്യും, മിണ്ടുകയും ചെയ്യുമെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ആ അങ്ങനെ അവർ വന്നിട്ട് വേണം എൻ്റെ കഴുത്തിലും കാതിലും കിടക്കുന്നതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എന്നെ തള്ളിയിട്ടുകൊണ്ട് ഇതൊക്കെ പറിച്ചുകൊണ്ട് പോവാൻ, അതിന് വേണ്ടിയിട്ടല്ലേ അവരിവിടെ വരുന്നത്? അല്ലെങ്കിൽ തന്നെ ആ ശരത്തെന്ന് പറയുന്നവന് എൻ്റെ കഴുത്തിലും കാതിലും എന്തോരം സ്വർണ്ണമുണ്ടെന്നുള്ളത് ഇവർ പറഞ്ഞു കൊടുക്കും, അതിന് വേണ്ടിയിട്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്.
ഇത് കേൾക്കുന്ന രേവതി ആകെ വിഷമിക്കുക കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്നു ചന്ദ്രൻ, നീ ഇങ്ങനെയൊന്നും പറയരുത്, ബന്ധുക്കളോട് വരരുതെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. മാത്രമല്ല ഇനി അങ്ങനെ ഉണ്ടാവരുത് എന്ന് വിചാരിച്ചാൽ മാത്രം മതി. നമുക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ കൂടെ ബന്ധുക്കൾ തന്നെ നമുക്ക് ഉണ്ടാവുള്ളൂ, അവരൊക്കെ ഒന്ന് ഓടി വരണ്ടേ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഉവ്വ, അവരോടി വന്നിട്ട് വേണം അടുത്ത പ്രശ്നം ഉണ്ടാക്കി വെക്കാനായിട്ട്, ഇനി ഇതുപോലെ അനുഭവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നീ എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ അംഗീകരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാണ്. ചന്ദ്രയാണെങ്കിലും ഒന്ന് സോഫ്റ്റ് ആവാട്ടോ, ഇത്ര ലക്ഷം രൂപയൊക്കെ അടിച്ചു മാറ്റിയിരിക്കുകയല്ലേ. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ എന്തെങ്കിലുമൊക്കെ കാണിക്കുക നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രനോട് ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്നെ ഈ വീട്ടിൽ നിന്ന് ഓടിച്ചതിന് ശേഷം. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, നിന്നെ ആരും ഓടിച്ചു, നീ ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതല്ലേ? ആ എങ്കിൽ ശരി, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇറങ്ങിപ്പോയി എന്ന് തന്നെ വിചാരിച്ചോട്ടെ. അതിനുശേഷം നിങ്ങളിപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക്, അതായത് അമ്മയുടെ അടുത്തേക്ക് മൊത്തമായിട്ട് പോവാൻ പോവാണെന്ന് സച്ചി എന്നോട് പറഞ്ഞല്ലോ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ അറിഞ്ഞിട്ടില്ല ഈ ഒരു സംഭവം. രവീന്ദ്രൻ സച്ചി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ എന്തിനാ പിന്നെ ഞാനിവിടെ നിൽക്കുന്നത്, നീയും എന്നെ വേണ്ടാന്ന് വെച്ച് പോയി, അത് കാരണം ഞാനും പോവാന്ന് തീരുമാനിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ഓ അതെന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ വീട്ടിൽ പോയി നിൽക്കുന്നതിനും തെറ്റൊന്നുമില്ല, പക്ഷെ നിങ്ങളെന്തോ വിവാഹ വേർപിരിയാൻ പോകുന്നു അങ്ങനെയൊക്കെയോ പറഞ്ഞു. അപ്പോഴേക്കും രവീന്ദ്രൻ എന്നുള്ള രീതിയിൽ സച്ചിനെ പിന്നെയും നോക്കുകയാണ്. എന്നിട്ട് രവീന്ദ്രൻ പറയാണ്, ആ എന്ത് ചെയ്യാനേട്ടാ, നീയാണെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കുന്നുമില്ല, നീയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, പിന്നെ വേറെന്ത് ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എന്താണ് അച്ഛൻ ഈ പ്രായത്തൊക്കെ അച്ഛൻ അമ്മേൻ്റെ ഡിവോഴ്സ് ചെയ്യുമെന്നൊക്കെ പറയുന്നത്, അത് ശരിയല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അതിൽ തെറ്റും ശരിയെന്നൊന്നും പറയാനായിട്ടില്ല, കാരണം കല്യാണം കഴിക്കാൻ മാത്രമേ കൃത്യമായിട്ടൊരു പ്രായമുള്ളൂ, ഡിവോഴ്സ് ചെയ്യാൻ ഏത് പ്രായം വേണമെങ്കിലും ഉപയോഗിക്കാം, ഏത് പ്രായത്തിൽ വേണമെങ്കിലും വേർപിരിയാം, അതിന് യാതൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷം പറയാണ്, ആ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്, വിവാഹം വേർപിരിയുന്നതിന് യാതൊരു തരത്തിലുള്ള പ്രായത്തിൻ്റെ നിബന്ധനകളില്ല, നമുക്ക് എപ്പോഴാണോ മടുക്കുന്നത് അപ്പോൾ വേർപിരിയാന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് വർഷയുടെ മുഖത്തേക്ക് ഇങ്ങ് നോക്കാട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ന്യൂസിൽ കണ്ടായിരുന്നു 80 വയസ്സുള്ള ഒരു അച്ചാച്ചൻ ഭാര്യയുമായിട്ട് വിവാഹബന്ധം വേർപിരിയുന്നു എന്ന്. ഇത് കേൾക്കുന്ന എല്ലാവരും അങ്ങ് ഞെട്ടുക കേട്ടോ. ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, അങ്കിളെ അങ്കിൾ ഇങ്ങനെയൊക്കെ തീരുമാനിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, എൻ്റെ മോളെ ഞാൻ എന്ത് തീരുമാനിക്കാനായിട്ടാണ്, വർഷം ഇത്രയൊക്കെ ആയി, എൻ്റെ തലയിൽ വന്ന് വീഴുകയും ചെയ്തു, ഇനി എന്തായാലും കാലം കഴിയുന്നത് വരെ ഇവിടെ തന്നെ, അല്ലാതെ എന്ത് മാറ്റം എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, അത് ശരി തന്നെയാണ് അച്ഛാ, കല്യാണം എന്ന് പറയുന്നത് ചിലവളുമാർ തലയിൽ വന്ന് വീഴുന്നത് തന്നെയാണ്, പിന്നെ അതിനെയും ചുമന്നുകൊണ്ട് നടക്കുക, അതൊക്കെ തന്നെയാണ് എന്ന് പറയാണ് കേട്ടോ. ശ്രുതിയും പറയാണ്, ശരിയാണ് അച്ഛൻ്റെ പോയിന്റ് എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാര്യമാർക്ക് ഒട്ടും ഇഷ്ടാവുന്നില്ല കേട്ടോ. എന്തായാലും സച്ചി പറയാണ്, പെട്ടെന്ന് തന്നെ ഓട്ടത്തിന് പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് സ്കൂട്ടാവുകയാണ് കേട്ടോ. ഈ സമയത്ത് രേവതി അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ ഞാൻ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചായ എടുക്ക് മോളെ എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രനോടും രേവതി ചോദിക്കുകയാണ്, ഞാൻ ചായ എടുക്കട്ടെ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഞാനിവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ടേ മണിക്കൂർ കുറേയായി, എന്നിട്ട് ഇത്രയും നേരമായിട്ട് നിനക്ക് ചോദിക്കാൻ കണ്ടില്ലല്ലോ, ആ ചെന്ന് ചായ എടുക്കുമെന്ന് പറയുകയാണ്. ചന്ദ്ര ഭരണം തുടങ്ങി പിന്നെയും. അങ്ങനെ രേവതി രണ്ടുപേർക്കും ചായ എടുക്കാനായിട്ട് പോവാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.